Hi friends, Careertrackerpsc ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഫിസിക്സിലെ ബലം എന്ന ടോപ്പിക്കാണ്. അപ്പം എന്താണ് ബലം? ഒരു വസ്തുവിൻ്റെ ആകൃതി, വലിപ്പം, അതേപോലെ വ്യാപ്തം, ചലനാവസ്ഥ, നിശ്ചലനാവസ്ഥ ഇവയിൽ ഏതെങ്കിലും ഒന്നിന് മാറ്റം വരുത്തുകയോ അല്ലെങ്കിൽ അതിനുള്ള പ്രവണത ഉളവാക്കുകയോ ചെയ്യുന്നതെന്താണോ അതാണ് ബലം എന്ന് പറയുന്നത്. ഇനി വിവിധ തരം ബലങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ഒന്നാണ് പേശീബലം. നമുക്കറിയാം പ്രവൃത്തി ചെയ്യാൻ ബലം ആവശ്യമാണ്. അത്തരത്തിൽ മനുഷ്യനും മറ്റു ജീവജാലങ്ങളും പ്രവൃത്തി ചെയ്യാൻ ഉപയോഗിക്കുന്ന ബലത്തെയാണ് പേശീബലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് കാന്തിക ബലം. ഒരു കാന്തത്തിന്റെ ആകർഷണ വികർഷണ ബലത്തെയാണ് കാന്തിക ബലം എന്ന് പറയുന്നത്. ഇനി വൈദ്യുത ബലം. നമുക്കറിയാം വസ്തുക്കൾ തമ്മിൽ ഉരസുമ്പോൾ അവിടെ ചാർജ് രൂപപ്പെടുന്നുണ്ട്. അപ്പൊ അവ തമ്മിലുള്ള ആകർഷണ വികർഷണ സ്വഭാവത്തെയാണ് വൈദ്യുത കാന്തിക ബലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ വൈദ്യുത ബലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അതേപോലെ ഗുരുത്വാകർഷണ ബലം. നമുക്കറിയാം പ്രപഞ്ചത്തിലെ വസ്തുക്കൾ തമ്മിൽ പരസ്പരം ആകർഷിക്കുന്നുണ്ട്. ഈ ഒരു ആകർഷണ ബലത്തെയാണ് ഗുരുത്വാകർഷണ ബലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അതേപോലെ തന്നെ യാന്ത്രിക ബലം. യാന്ത്രിക ബലം എന്ന് പറഞ്ഞാൽ ചലനവുമായി ബന്ധപ്പെട്ട ഏതൊരു ബലത്തെയും നമുക്ക് യാന്ത്രിക ബലം അല്ലെങ്കിൽ മെക്കാനിക്കൽ Force എന്ന് പറയാം. ഇനി സമ്പർക്ക ബലം. പരസ്പരം സമ്പർക്കത്തിലേർപ്പെട്ട വസ്തുക്കളിൽ പ്രയോഗിക്കപ്പെടുന്ന ബലമാണ് സമ്പർക്ക ബലം. ഇനി സമ്പർക്കരഹിത ബലം, അതായത് വസ്തുവിന്മേൽ സമ്പർക്കമില്ലാതെ തന്നെ ഒരു വസ്തു പ്രയോഗിക്കപ്പെടുന്ന ബലമാണ് സമ്പർക്കരഹിത ബലം. ഇനി അതേപോലെ തന്നെ ഘർഷണ ബലം. എന്താണ് ഘർഷണ ബലം? ഒരു പ്രതലം മറ്റൊരു പ്രതലത്തിലൂടെ ചലിക്കുമ്പോഴോ അല്ലെങ്കിൽ ചലിക്കാൻ ശ്രമിക്കുമ്പോഴോ അതിൻ്റെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ആ പ്രതലത്തിന് സമാന്തരമായി അനുഭവപ്പെടുന്ന ബലമാണ് ഘർഷണ ബലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് വ്യാപകമർദ്ദമാണ്. എന്താണ് വ്യാപകമർദ്ദം? അതായത് ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന, അതായത് ലംബമായി അനുഭവപ്പെടുന്ന ആകെ ബലത്തെയാണ് നമ്മൾ, അല്ലെങ്കിൽ ലംബമായി പ്രയോഗിക്കപ്പെടുന്ന ആകെ ബലത്തെയാണ് നമ്മൾ വ്യാപകമർദ്ദം എന്ന് പറയുന്നത്. ഒരു പ്രതലത്തിൽ ലംബമായി അനുഭവപ്പെടുന്ന ആകെ ബലമാണ് വ്യാപക മർദ്ദം.
എന്നാൽ ദ്രാവകമർദ്ദം എന്ന് പറയുന്നത് ഒരു ദ്രാവകം യൂണിറ്റ് പരപ്പളവിൽ പ്രയോഗിക്കുന്ന വ്യാപകമർദ്ദമാണ് ദ്രാവകമർദ്ദം. വ്യാപകമർദ്ദം എന്ന് പറയുന്നത് ഒരു പ്രതലത്തിൽ ലംബമായി അനുഭവപ്പെടുന്ന ആകെ ബലമാണ് വ്യാപകമർദ്ദം. എന്നാൽ ദ്രാവകമർദ്ദം എന്താ? ഒരു ദ്രാവകം അതിന്റെ യൂണിറ്റ് പരപ്പളവിൽ പ്രയോഗിക്കുന്ന വ്യാപകമർദ്ദത്തെ നമ്മൾ ദ്രാവകമർദ്ദം എന്ന് പറയുന്നു. മാറിപ്പോകരുത്. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് പാസ്കൽ നിയമമാണ്. എന്താണ് പാസ്കൽ നിയമം? ഒരു സംവൃത വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും. ഓക്കെ, അതായത് ഒരു സംവൃത വ്യൂഹത്തിൽ, ക്ലോസ്ഡ് കണ്ടെയ്നറിൽ, ഓക്കെ, നമ്മൾ ഒരു സംവൃത വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിൽ നമ്മളൊരു ബലം പ്രയോഗിക്കുകയാണെന്ന് വെച്ചോ. അപ്പൊ അതിന്റെ ഒരു ഭാഗം, ആ ദ്രാവകത്തിന്റെ ഒരു ഭാഗത്താണ് നമ്മൾ ഒരു മർദ്ദം പ്രയോഗിക്കുന്നത് എങ്കിൽ അതിന്റെ മറ്റുള്ള ഭാഗത്തേക്കും ഒരുപോലെ ഈ മർദ്ദം അനുഭവപ്പെടും എന്നതാണ് പാസ്കൽ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പാസ്കൽ നിയമത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് മർദ്ദം ഉപയോഗിച്ച് ദ്രാവകത്തിന്റെ വ്യാപ്തം കുറക്കാൻ കഴിയില്ല. അത് ഒരുപോലെ എല്ലായിടത്തും ആ മർദ്ദം വ്യാപിക്കുന്നത് കൊണ്ട് വ്യാപ്തം നമുക്ക്, ദ്രാവകത്തിന്റെ വ്യാപ്തം നമുക്ക് കുറക്കാൻ കഴിയില്ല എന്നതാണ് പാസ്കൽ നിയമത്തിന്റെ അടിസ്ഥാനം. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് പ്ലവക്ഷമ ബലമാണ്. അതായത് ഒരു വസ്തു ദ്രവത്തിൽ ഭാഗികമായോ അല്ലെങ്കിൽ പൂർണ്ണമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ ദ്രവം വസ്തുവിന്മേൽ ഒരു ബലം പ്രയോഗിക്കുന്നുണ്ട്. ഈ ബലത്തെയാണ് നമ്മൾ പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഒരു വസ്തു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ വസ്തുവിന് മുകളിൽ ആ ദ്രവം പ്രയോഗിക്കുന്ന ബലമാണെന്ത്? പ്ലവക്ഷമ ബലം. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് വന്നതാണ് ആർക്കിമിഡീസ് തത്വം. പ്ലവക്ഷമ ബലത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ് ആർക്കിമിഡീസ് തത്വം. എന്താണ് ആർക്കിമിഡീസ് തത്വം പറയുന്നത്? ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരത്തിന് തുല്യമായിരിക്കുമെന്ന് പ്രസ്താവിക്കുന്നതാണ് ആർക്കിമിഡീസ് തത്വം. അപ്പൊ നമ്മൾ പറഞ്ഞു പ്ലവക്ഷമ ബലം എന്ന് പറഞ്ഞാല് ഒരു വസ്തു ഒരു ദ്രവത്തിൽ ഭാഗികമായോ അല്ലെങ്കിൽ പൂർണ്ണമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ വസ്തുവിന്മേൽ ദ്രവം ഒരു ബലം പ്രയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ബലത്തെയാണ് പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത്. ഈ പ്ലവക്ഷമ ബലം എന്തിനു തുല്യമാണെന്നാണ് പറയുന്നത്? ആ വസ്തു ആ മുങ്ങിയിരിക്കുന്ന സമയത്ത് ആ വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരത്തിന് തുല്യമായിരിക്കും എന്നാണ് ആർക്കിമിഡീസ് തത്വം പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ പറയുന്നത് കേശികത്വമാണ്. അതായത് ദ്രാവകങ്ങൾ ഒരു നേരിയ കുഴലിലൂടെയോ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ സ്വാഭാവികമായി ഉയരുകയോ താഴുകയോ ചെയ്യുന്ന പ്രതിഭാസത്തെയാണ് നമ്മൾ കേശികത്വം എന്ന് പറയുന്നത്. ഓക്കെ, ദ്രാവകങ്ങൾ ഒരു നേരിയ കുഴലിലൂടെയോ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ സ്വാഭാവികമായി ഉയരുകയോ താഴുകയോ ചെയ്യുന്ന ആ പ്രതിഭാസത്തെയാണ് നമ്മൾ എന്ത് പറയുക? കേശികത്വം എന്ന് പറയാം.
അല്ലെ? ഈ കേശികത്വം രണ്ട് രീതിയിലുണ്ട്. കേശിക ഉയർച്ചയുമുണ്ട്, കേശിക താഴ്ചയുമുണ്ട്. കേശിക ഉയർച്ച എന്ന് പറഞ്ഞാൽ ദ്രാവകം നേരിയ കുഴലിലൂടെയോ അല്ലെങ്കിൽ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ഉയരുന്നതിനെ നമ്മൾ കേശിക ഉയർച്ച എന്ന് പറയുന്നു. ഇനി നേരെ തിരിച്ച് ദ്രാവകങ്ങൾ നേരിയ കുഴലിലൂടെയോ അല്ലെങ്കിൽ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ താഴ്ന്നു പോകുന്നതിനെ നമ്മൾ പറയുന്നതാണ് കേശിക താഴ്ച എന്നത്. ഓക്കെ, ഇനി ഇതിനൊരു ഉദാഹരണമാണ് എന്ത്? നമ്മുടെ ഈ ചുമരുകളിലെ വെള്ളം അല്ലെ, വെള്ളം ചുമരുകളിലെ വെള്ളം ഇങ്ങനെ വലിഞ്ഞിട്ട് മുകളിലോട്ട് പോകുന്നതൊക്കെ കേശിക ഉയർച്ചയ്ക്ക് ഉദാഹരണം. സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ദ്രാവകം കയറുന്നതിനെയാണ് നമ്മൾ കേശികത്വം എന്ന് പറയുന്നത്. അപ്പൊ നനഞ്ഞ ചുമര് അല്ലെ, അപ്പൊ നനഞ്ഞ ചുമരിൽ നമുക്കിങ്ങനെ വെള്ളം ഇങ്ങനെ ഒരു അതിന്റെ ഒരു ഇത് കാണാൻ സാധിക്കും. അപ്പൊ ഇതെന്താണ്? കേശിക ഉയർച്ചയ്ക്ക് ഉദാഹരണമാണ്. ഓക്കെ, പിന്നെ അതേപോലെ നമ്മൾ മഷി അല്ലെ, മഷി അല്ലെങ്കിൽ ഇങ്ക് നമ്മൾ എന്ത് ചെയ്യുന്നത്? പെന്നിലെ അല്ലെ കയറ്റുന്നത്, അതൊരു സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ കയറുകയാണ് അല്ലെ, അല്ലെങ്കിൽ ഒരു നേരിയ കുഴലിലൂടെ കയറി പോകുന്നതാണ്. അപ്പൊ ഇതെന്താണ്? കേശിക ഉയർച്ചയ്ക്ക് ഉദാഹരണമാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ പറയുന്നത് കൊഹീഷൻ ബലവും അഡീഷൻ ബലവുമാണ്. എന്താണ് കൊഹീഷൻ ബലം? ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെ നമ്മൾ കൊഹീഷൻ ബലം എന്ന് പറയുന്നു. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തെയാണ് നമ്മൾ കൊഹീഷൻ ബലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണ് അഡീഷൻ ബലം? വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലും ഒരു ആകർഷണ ബലം ഉണ്ടാകാറുണ്ട്. ഈ ഒരു ബലത്തെയാണ് നമ്മൾ അഡീഷൻ ബലം എന്ന് പറയുന്നത്. അപ്പൊ ഒരേ ഇനം തന്മാത്രകൾ തമ്മിലാണെങ്കിൽ ആ ഒരു ബലം, അവ തമ്മിലുള്ള ഒരു ആകർഷണ ബലം, അതിനെ കൊഹീഷൻ ബലമെന്നും വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലൊരു ആകർഷണ ബലം ഉണ്ടാകും, ആ ഒരു ആകർഷണ ബലത്തെ നമ്മൾ അഡീഷൻ ബലം എന്നും പറയുന്നു. ഓക്കെ, ഇനി കൊഹീഷൻ ബലം അടിസ്ഥാനമാക്കിയുള്ള ഒരു ബലമാണ് പ്രതല ബലം അല്ലെങ്കിൽ സർഫസ് ടെൻഷൻ എന്ന് പറയുന്നത്. സർഫസ് ടെൻഷൻ എന്ന് പറഞ്ഞാൽ ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്നുണ്ട്. ഓക്കെ, ഒരു ജലോപരിതലത്തിലെ ജല ഉപരിതലത്തിലാണ് കേട്ടോ, ജല ഉപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കപ്പെടുന്നതിന് ആ ജലോപരിതലം ഒരു പാട പോലെ പ്രവർത്തിക്കുന്നു. ഇതാണ് എന്തറിയപ്പെടുന്നത്? ഇതിന് കാരണമായ ബലമാണ് പ്രതല ബലം അല്ലെങ്കിൽ സർഫസ് ടെൻഷൻ. അപ്പോൾ ഇതൊരു പാട പോലെ ഈ ജലോപരിതലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ഗ്ലാസ്സിലൊക്കെ നമ്മൾ പണ്ട് പരീക്ഷണം ചെയ്തിട്ടുണ്ടാവും. ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് അത് അനക്കാതെ വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് അതിന്മേലൊരു എന്തെങ്കിലും ഒരു സേഫ്റ്റി പിൻ എന്തെങ്കിലും വെച്ചാൽ അത് താഴോട്ട് വീഴില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ജലോപരിതലം, അതേപോലെ ചില ജലോപരിതലത്തിലൂടെ പ്രാണികൾ നീങ്ങുന്നത് കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെ എന്താണ്? ജലോപരിതലത്തിലെ കണികകൾ എന്ന് പറയുമ്പോൾ ഒരേ ഇനം തന്മാത്രകളല്ലേ, ഇവ തമ്മിലൊരു ആകർഷണ ബലമുണ്ട്. ഈ ഒരു ആകർഷണ ബലം കാരണം, പരസ്പരം ആകർഷിക്കുന്നത് കാരണം ഈ ജലോപരിതലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കും. അപ്പൊ ഇതിന് കാരണമായ ബലമാണ് പ്രതല ബലം അല്ലെങ്കിൽ സർഫസ് ടെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രതല ബലത്തിന് കാരണം ഏത് ബലമാണ്? കൊഹീഷൻ ബലമാണോ അഡീഷൻ ബലമാണോ എന്ന് ചോദിച്ചാൽ ഏതാണ്? കൊഹീഷൻ ബലമാണ് പ്രതല ബലത്തിന് കാരണമായത്. കാരണം ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹീഷൻ ബലം. ഇവിടെ ഉപരിതലത്തിലെ കണികകൾ എന്ന് പറയുമ്പോൾ ഒരേ ഇനം തന്മാത്രകളാണ്, അവ തമ്മിലുള്ള പരസ്പര ആകർഷണ ബലമാണ്. അപ്പൊ അത് ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് ഇവിടെ പ്രതല ബലം അല്ലെങ്കിൽ സർഫസ് ടെൻഷന് കാരണം. അപ്പൊ ഇത് കൊഹീഷൻ ബലമാണ് ഇതിന് അടിസ്ഥാനം എന്ന് മനസ്സിലാക്കി വെക്കുക. പ്രതല ബലത്തിന് അടിസ്ഥാനം കൊഹീഷൻ ബലമാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ബലം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ.